നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് അയില തേങ്ങ അരച്ച് കറി വെക്കണം. അതിനുവേണ്ടി 5 അയില എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെല്ലാം കഴുകിക്കൊണ്ടുവരാം. കഴുകിക്കൊണ്ടുവന്ന് അതിനെ ഉപ്പിട്ട് വെക്കാം കുറച്ച് നേരത്തേക്ക്. തേങ്ങ അരക്കുമ്പോഴത്തേക്ക് ഉപ്പെല്ലാം പിടിക്കും. ഒന്ന് കൈകൊണ്ട് പെരക്കി വെക്കാം. ഇനി ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരവിയത് ജാറിലിട്ട് ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ, കുറച്ചും കൂടി 2.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് എരിവുള്ളതും ഇല്ലാത്തതും കൂടി മിക്സാണ്. കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അരച്ച് കൊണ്ടുവരാം. നല്ല പേസ്റ്റ് പോലെ അരച്ച് കൊണ്ടുവന്ന് ഇനി നമുക്ക് ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കാം. അരപ്പ് ചട്ടിയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി വെള്ളം ഒഴിച്ചിട്ട് ജാറിൽ വെള്ളം ഒഴിച്ച് അതും കൂടി എടുക്കാം. ഇനിയും വെള്ളം ഒഴിച്ച് വെള്ളം അത്ര വേണം. പോരെയും കുറച്ചും കൂടി ഒഴിക്കേണ്ടി വരും. കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 3 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വാളംപുളി കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു. കുറച്ച് ഒഴിച്ച് കൊടുക്കുക വാളംപുളി വെള്ളം. ഒന്ന് ഇളക്കി ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഫുള്ളടക്കണ്ട, ഒരു ഭാഗം തുറന്നിട്ട് അടച്ച് വെക്കാം. ഇല്ല പിന്നെ തിളക്കുമ്പം കാണൂല. കറി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് അടപ്പ് മാറ്റാം. ഒന്ന് ഇളക്കി കൊടുക്കണം. കഷ്ണം ഇട്ടിട്ടില്ല ഇതുവരെ. കറി ചാറ് തിളച്ചതിന് ശേഷമാണ് ഞാനിടുന്നത്. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. കഷ്ണങ്ങളെല്ലാം ഇട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക.
കറി തിളക്കട്ടെ. നമുക്ക് ഒരു പിടി കരിവേപ്പില ഇട്ട് കൊടുക്കാം. കഴുകിയതാണ്. കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒരു അടപ്പ് വെച്ച് കൊടുക്കാം. മീനൊന്ന് വേകട്ടെ. അടപ്പ് മാറ്റാം. മീൻ വെന്തിട്ടുണ്ടാവും. ഉപ്പ് നോക്കാം. ഉപ്പ് ആദ്യം കഷ്ണത്തിനിട്ടതല്ലേ, പിന്നെ ഇട്ടില്ലല്ലോ. ഉപ്പിട്ട് കൊടുക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് പിന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം ചട്ടി. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ആ കറി തണുത്ത് നല്ല സൂപ്പർ കറി ആയിട്ടുണ്ട്. കൊഴുപ്പും വന്ന് കറിക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.